ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുഴക്കട്ടയാണ്. തേങ്ങയും പഞ്ചാരയും വെച്ച് കുഴക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. അതിനായി നമ്മൾ മാവ് നനച്ച് കൈകൊണ്ട് നമ്മൾ പരത്തിയെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് തേങ്ങയും പഞ്ചാരയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിത് തേങ്ങയും പഞ്ചാരയും വയ്ക്കാം.
ചേച്ചിയുടെ അടുത്തായിരുന്നു ഞാൻ മേക്കപ്പിന് വേണ്ടി പോയത്. കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നൊരു ഷൂട്ടായിരുന്നു. പക്ഷേ കുറേ റീസൺസ് കൊണ്ടത് ഞാൻ ചേച്ചിയുടെ അടുത്ത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എക്സാക്ട്ലി ഞാൻ പറഞ്ഞ പോലെ തന്നെ ചേച്ചി എനിക്ക് 1.5 അവറിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്തു തന്നു. ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇവ ഫിലിംസ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അവരുടെ പേജ് കാണാൻ പറ്റും. ആദർശായിട്ടായിരുന്നു ഫോട്ടോഗ്രാഫി. ആൻഡ് ഹലോ, സോ ഞാൻ ഇന്നൊരു ഷൂട്ട്
ഇതെങ്ങോട്ട് പോകുന്നു? മോഹൻലാലോ ചെരിഞ്ഞൊക്കെ പോകാൻ. എനിക്ക് ലൂസ് മോശം എനിക്ക് ഭയങ്കര.
അപ്പം നമുക്ക് തേങ്ങയും പഞ്ചാരയും അതിലോട്ട് വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഗെയ്സ്, അപ്പോൾ നമ്മൾ ആ കുഴക്കട്ടയെല്ലാം നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇഡ്ഡലി പാത്രത്തിലോട്ട് വെച്ച്. ഗെയ്സ്, അപ്പോൾ നമ്മളെ കുഴക്കട്ടയെല്ലാം നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇഡ്ഡലി പാത്രത്തിലോട്ട് പറക്കി വയ്ക്കുകയാണ്. അപ്പോൾ നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് അണ്ണന് പണിയൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് ഇത് കഴിക്കാനൊന്നും ഒന്നുമില്ല ചായയോടെയൊന്നും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഗോതമ്പ് മാവിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഓരോ ദിവസവും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം പറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് വെച്ച് അടയ്ക്കാം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് വേവിക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ കുഴക്കട്ടയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഒരു പാത്രത്തിൽ പറക്കി വെച്ച് ചായയോടുകൂടി കഴിക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ കുഴക്കട്ടയെല്ലാം നമ്മൾ പാത്രത്തിൽ പറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചായയും കുഴക്കട്ടയും കൂടി കഴിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചായ കൂടി ഇതാണ്.